എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മൾ ആരോഗ്യദർശനം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് വർഷങ്ങളായി. ആളുകൾക്ക് ഏറ്റവും നന്നായിട്ട് ആരോഗ്യപരമായ അറിവുകൾ സമ്മാനിക്കാൻ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvisionും ചേർന്നൊരുക്കിയ ആരോഗ്യദർശനത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. പ്രേക്ഷകർക്ക് അറിയേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായൊരു അവബോധം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നൂതനമായ മെഡിക്കൽ സാങ്കേതിക വിദ്യകളടക്കം പുതിയ ചികിത്സാ രീതികളടക്കം എല്ലാം പലപ്പോഴായി നിങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക് ആരോഗ്യ ദർശനത്തിലൂടെ നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആരോഗ്യ ദർശനത്തിൽ നമ്മളോടൊപ്പം എത്തിയിട്ടുള്ളത് ഡോക്ടർ CUC Samson, assistant പ്രൊഫസറാണ്, department of general surgery. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ജനറൽ സർജറി പൊതുവേ ജനങ്ങളിലേക്ക് ഒരു ധാരണയുണ്ട് സർജറിയെക്കുറിച്ച്. നോർമലി ആദ്യം ഉണ്ടായിരുന്ന ഒരു സർജറി സാധാ സർജറി, പിന്നീട് വന്നത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലേക്കൊക്കെ മാറ്റി.
അതെ,
അപ്പോൾ ഈ ജനറൽ സർജറി വിഭാഗത്തിൽ സത്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള സർജറികളെ നമുക്ക് ആളുകൾക്ക് പറയാൻ സാധിക്കും?
ഇപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ഒരു സർജറി ഡോക്ടറെ കാണുന്നത് ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് മുഴകൾ പോലെ വരുന്നു, വേരിക്കോസ് വെയിൻ്റെ രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നു, കാലിലോ എവിടെയെങ്കിലും മുറിവുകൾ വരുന്നു, പിന്നെ വയറുവേദനയായിട്ട് വരുന്നു, ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ജനറൽ സർജറി ഡോക്ടേഴ്സിനെ കൂടുതലായും ജനങ്ങൾ അല്ലെങ്കിൽ രോഗിയാവസ്ഥയിലുള്ള ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജനറൽ സർജറിയിൽ പറയുവാണെങ്കിലും നമുക്ക് ഈ ഒരു സ്വെല്ലിങ്സ്, അൾസേഴ്സ്, വെരിക്കോസ് വെയിൻ ഇതൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ടും നമുക്ക് വരുന്നത്.
ഈ വെരിക്കോസ് വെയിനൊക്കെ അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു. കുറേ വർഷങ്ങളായിട്ടില്ലേ പല ആളുകളിലേക്കുള്ള ഏകദേശം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമായിട്ട്.
അതെ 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 അതെ
അതിന് ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. നമുക്ക് ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഇതെല്ലാം വരുന്നത് ഒരു വലിയൊരു പേരിൻ്റെ അണ്ടറിലാണ്. അതായത് മിനിമൽ ആക്സസ് സർജറി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആ ആ
അതായത് നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സർജറികളുണ്ട്, ഓപ്പൺ സർജറികൾ.
അതെ,
അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതായത് എന്താണ്, വലിയ മുറിവാകുമ്പോൾ അതിനനുബന്ധമായിട്ടുള്ള വേദനകൾ, മുറിവെന്ന് ബ്ലീഡിങ്, ഇൻഫെക്ഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തെ ആൾക്കാർക്ക് ഇപ്പോഴും ഒരുപക്ഷെ ഇപ്പോഴും ഈ ജനറൽ സർജറി അല്ലെങ്കിൽ ഓപ്പൺ സർജറി എന്ന് പറയുമ്പോൾ അതിനനുബന്ധിച്ചിട്ടുള്ള വേദനകളും അതിനുശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആലോചിച്ചിട്ട് ഒരു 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 സ്റ്റിഗ്മ, ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചുകൂടി ടൈമും കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു, റെസ്റ്റ് ടൈമൊക്കെ.
ടൈം, അതെ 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 അതെ. അപ്പോൾ അത് കുറേ കൊല്ലങ്ങൾ മുന്നേ ഉള്ള കാര്യം. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾ മുന്നേ തന്നെ ഓരോ മാറ്റങ്ങൾ വന്ന കാര്യമാണത്. അപ്പോൾ അതിലൊന്നാണ് ഈ മിനിമൽ ആക്സസ് സർജറി. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളെല്ലാതും കുറച്ചുകൊണ്ട് നമുക്കെന്താണ് സർജറികൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു അഡ്വാൻസ്മെൻറ്റ്, ജനറൽ സർജറിയുടെ ഇതിലൊരു അഡ്വാൻസ്മെൻറ്റ്. അപ്പോൾ അതിലൊന്നാണ് മിനിമൽ ആക്സസ് സർജറി എന്ന് പറയുമ്പോൾ അതിലൊന്നാണ് ഈ താക്കോൽ ദ്വാര സർജറി അല്ലെങ്കിൽ കീ ഹോൾ സർജറി എന്ന് പറയും. അപ്പോൾ അത് മാത്രമല്ല ഈ മിനിമൽ ആക്സസ് സർജറി വരുന്നത്. ഇപ്പോൾ തൊറാക്കോസ്കോപ്പി എന്ന് പറയും. അത് നെഞ്ചിലേക്ക് നമ്മൾ നോക്കുന്നത്.
പിന്നെ ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ വയറിലേക്ക് നോക്കുന്നതാണ്.
നോക്കുന്നത്.
പിന്നെ അതുപോലെ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. അതായത് നമുക്ക് പുറമെ മുറിവൊന്നും ഇല്ലാതെ തന്നെ നോർമലി ഉള്ള ഓപ്പണിങ്, മൂക്കിലെ കൂടെ ആയിട്ടാണെങ്കിലും അങ്ങനത്തെ ഓപ്പണിങ്ങിൽ കൂടെ അല്ല വായിലെ കൂടെയൊക്കെ ആയിട്ട് പോയി നമുക്ക് സർജറി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയും നൂതനമായിട്ട് മാറിക്കഴിഞ്ഞു സർജറിയും കാര്യങ്ങളും. പക്ഷേ അത് ഓബ്വിയസ്ലി ഈ പറഞ്ഞ പോലെ നമുക്ക് ജനങ്ങളിലേക്ക് എത്താൻ ഒരു പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല ഈ മിനിമൽ ആക്സസ് സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി പോലത്തെ ചെറിയ ചെറിയ ഈ സർജറികളെല്ലാം ഒത്തിരി വ്യാപകമായിട്ട് വന്നിട്ടില്ല. കാരണം അതിൻ്റെ ഗുണങ്ങൾ ഇപ്പോഴും പറഞ്ഞല്ലോ, കാരണം എല്ലാവരും അപ്ഡേറ്റഡ് ആയി വരുന്നില്ല. അപ്പോൾ ഇപ്പോഴും ഒരു 50% താഴെ ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു കീ ഹോൾ സർജറി അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു അവബോധമുള്ളൂ.
ഉള്ളൂ ഉള്ളൂ ശരി.
അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആവുകയാണെങ്കിൽ ഒരു പക്ഷേ എല്ലാവരും തന്നെ പ്രിഫർ ചെയ്യുന്നത് ഒന്നാണ് ഈ ലാപ്രോസ്കോപ്പി സർജറി. അപ്പോൾ നമ്മൾ പറഞ്ഞ വേരിക്കോസ് വെയിൻ, അപ്പോൾ അതിനാണെങ്കിലും ഈ മിനിമൽ ആക്സസ് സർജറിയിൽ അതിൽ വരുന്നൊരു കാര്യമാണ് എൻഡോവാസ്കുലർ ലേസർ അബ്ലേഷൻ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പണ്ട് നമുക്ക് ഈ വേരിക്കോസിനെ സർജറി ചെയ്യുമ്പോൾ
ആ അതെ, അത് ഓപ്പൺ സർജറി ചെയ്തിരുന്നു അല്ലേ?
ഓപ്പൺ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ നമുക്ക് തുടയുടെ മുകളിലായിട്ടൊരു വലിയ മുറിവുണ്ടാകും, പിന്നെ കാലുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ മുറിവുകൾ ഒരുപാട് എണ്ണം ഉണ്ടാകും.
ആ
അപ്പോൾ അതിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കാല് താഴെ ഒരു ചെറിയ, നമ്മൾ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ പിന്നെ കുറച്ചുകൂടി ആൾക്കാർക്ക് അറിയായിരിക്കും, ചെറിയൊരു ഭാഗത്ത് ഒരു മുറിവ് വന്നിട്ട് അതിൽ കൂടെ നമ്മൾ അതിന് വേണ്ട ഉപകരണങ്ങൾ കാര്യങ്ങളകത്തേക്ക് പോയി ചെയ്യുന്നതാണ് ആൻജിയോപ്ലാസ്റ്റി.
അതെ,
അതേ കണക്കിന് വേരിക്കോസ് വെയിൻ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ആ ചെറിയൊരു മുറിവ് മാത്രമേ കാണുകയുള്ളൂ. മാത്രമല്ല ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ വേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്,
ഓപ്പൺ സർജറിയേക്കാൾ എത്രയോ മെച്ചമാണ്. മാത്രമല്ല എത്രയും പെട്ടെന്ന് അവർക്ക് നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റും.
വരാൻ പറ്റും. അതാണ് വേറെ ഒരു വലിയൊരു അഡ്വാൻസ്മെൻറ്റ് ഇതിലിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ സർജറി ആണെങ്കിൽ ഈ സർജറി റിലേറ്റഡ് വേദനയും പിന്നെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കാരണം
അല്ല, ഈ ഓപ്പൺ സർജറി ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റിച്ചിങ് അടക്കം അല്ലേ, അങ്ങനെ ഒരു സംവിധാനം കൂടി ഉണ്ടാവാറുണ്ട്.
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഈ എന്താ പറയുക, ലാപ്രോസ്കോപ്പി അതുപോലെയുള്ള സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ കീ ഹോൾ ആണെങ്കിലും അത്തരം ഇഷ്യൂസും കുറവാണെന്ന് അല്ലേ?
അതെ അതെ. നമുക്കിപ്പോൾ വളരെ ചെറിയ മുറിവുകൾ, ഇപ്പോൾ നമുക്ക് ലാപ്രോസ്കോപ്പി അതായത് വയറിലുള്ള സർജറികൾ, അപ്പോൾ അതിന് നമ്മൾ സർജറി ചെയ്യുമ്പോൾ 1 സെൻറ്റിമീറ്ററിൻ്റെ മുറിവ് അല്ലെങ്കിൽ 5 mm മുറിവ്, ഇത്രയും വലിയ മുറിവുകളേ വരുന്നുള്ളൂ.
ചെറിയ
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് നമ്മൾ ഈ മാനുവൽ ആക്സസ് സർജറി പറയുന്നത് പെട്ടെന്ന് തന്നെ രോഗിക്ക് ഡിസ്ചാർജ് ആവാം, അല്ലെങ്കിൽ പഴയ ജീവിത ശൈലിയിലേക്ക് പോകാൻ പറ്റും. അത് വളരെ വലിയൊരു മാറ്റമാണ്. പണ്ടൊക്കെ വയറ് തുറന്നുള്ള സർജറികൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 7 മുതൽ 10 ദിവസം വരെ സർജറി കഴിഞ്ഞ് നോക്കണം, മുറിവിൽ ഇൻഫെക്ഷൻ വരുന്നുണ്ടോ നോക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, വേദന സഹിക്കണം, അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ ലാപ്രോസ്കോപ്പി സർജറി ഒക്കെ വന്ന സമയത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മെച്ചം എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഹെർണിയ സർജറിക്ക് വേണ്ടി ഒരു രോഗി വരുവാണെങ്കിൽ നമ്മൾക്ക് ഒരു ദിവസത്തെ കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് തന്നെ സർജറിയും കഴിഞ്ഞിട്ട് ആൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള മുറിവ് ചെറുതായതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള വേദനയടക്കം വളരെ തുച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മിനിമലായിട്ടുള്ള ഒരു പെയിനും കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു മിനിമൽ ആക്സസ് സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി സർജറി പോലെയുള്ള സർജറി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ അവർ നല്ല ഒരു അഭിപ്രായം പറയും.
ഈ ഇപ്പം നമുക്ക് ഈ പുതിയ സർജറികൾ, അതായത് ഓപ്പൺ സർജറി നിർബന്ധമാണ് ഇപ്പോഴും, അതിന് ലാപ്രോസ്കോപ്പിയോ അല്ലെങ്കിൽ കീ ഹോളോ പറ്റില്ല എന്നുള്ള എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും രോഗങ്ങൾ ഇപ്പോഴും ഉണ്ടോ?
അതായത് നമുക്ക് കീ ഹോളായിട്ട് പറഞ്ഞല്ലോ, ഒരു 40-50 കൊല്ലത്തോളം ആയി ഇപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കീ ഹോളിൽ പ്രൊസീഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിട്ട് ഒന്നും ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
യെസ്, അതായിരുന്നു.
അതെ, പക്ഷേ അതിലൊരു പ്രായോഗിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കീ ഹോൾ സർജറിയിലും അതിലുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കുറച്ചൊരു ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ജനറൽ സർജറി കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ലാപ്രോസ്കോപ്പിക് സർജറിയിലേക്ക് കയറി. അപ്പോൾ ആ ഒരു സ്കില്ല് അറ്റൈൻ ചെയ്യാനായിട്ട് കുറച്ചൊരു ടൈം എടുക്കും. പൊതുവേ നമ്മൾ ജനറൽ സർജറി പോലെയല്ല ലാപ്രോസ്കോപ്പിക് സർജറി. അപ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി ഡോക്ടർമാരുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ ആയിട്ട്.
അതെ.
സീനിയറായിട്ടുള്ള ഡോക്ടർമാർ കുറേ ആൾക്കാരുണ്ട് ചെയ്യുന്നത്. പക്ഷെ അത് ഇതാണ് ഈ പറഞ്ഞ കൊല്ലങ്ങൾ കൊണ്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളവരാൾക്കാർ. അപ്പോൾ അതാണ് ഒരു കാര്യമുള്ളത്. ഇപ്പോൾ കീ ഹോൾ സർജറി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റാത്ത വളരെ ചെറിയ അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഹെർണിയ എന്ന് പറയുമ്പോൾ പൊക്കിളിൽ വരുന്ന ഹെർണിയുണ്ട്, പൊക്കിളിന് മുകളിൽ വരുന്ന ഹെർണിയുണ്ട്, ഇടുപ്പിൻ്റെ ഭാഗത്ത് വരുന്ന ഹെർണിയുണ്ട്, സ്ത്രീകളിലാവാം പുരുഷന്മാരിലാവാം.
ഒരു വലിയ പോയിന്റാണത്. ഈ ഹെർണിയ ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലൈസേഷൻ ചെയ്യാറുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള സർജറി എന്ന് പറയുന്നത് ഓപ്പൺ സർജറി ആകും. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ മുറിവുകളുണ്ടാകും, വേദനയും കാര്യങ്ങളുണ്ടാകും. പിന്നെ വയറിന് സർജറി കഴിഞ്ഞാൽ നമ്മൾ 2 മാസം 3 മാസം സമയത്തേക്ക് വെയിറ്റ് എടുക്കാൻ പാടില്ല, നമ്മളൊരു ബെൽറ്റ് സപ്പോർട്ടിന് വേണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കീ ഹോൾ സർജറി അതിന് വന്ന സമയത്ത്, അതിന് വന്നപ്പോൾ നമുക്ക് പറഞ്ഞല്ലോ മാറിക്കഴിഞ്ഞു അതിൻ്റെ കാര്യങ്ങൾ. ഒരു ദിവസത്തെ ഹോസ്പിറ്റൽ വാസം ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ സർജറി കഴിഞ്ഞിട്ട് നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും പഴയ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. സപ്പോർട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. പിന്നെ വരുന്ന ഒരു കാര്യം, കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ് പിത്തസഞ്ചിയിലെ കല്ല്.
ഈ ഹെർണിയയ്ക്ക് പിത്തസഞ്ചിയിലേക്കല്ലേ വരുന്നത്? ഈ ഹെർണിയയ്ക്ക് സ്വതവേ എല്ലാ ഹോസ്പിറ്റലും ഇപ്പോൾ ഈ കീ ഹോൾ സർജറി ആണോ ചെയ്യുന്നത്? ഇപ്പോഴും ചില ഹോസ്പിറ്റലുകൾ ഓപ്പൺ സർജറി ചെയ്യുന്നതായിട്ട് അറിയാം, പലരും പറഞ്ഞറിയാം.
കീ ഹോൾ ആ അതെ അതെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ള സ്കില്ല് അറ്റൈൻ ചെയ്യാന്നുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും അതിലെ അറ്റൈൻ ചെയ്ത് വരുന്നേ ഉള്ളൂ.
യെസ് യെസ്.
ജനറൽ സർജറി ഇപ്പോൾ മിനിമൽ ആക്സസ് സർജറി എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം തന്നെയുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഒരു വിഭാഗം തന്നെയുണ്ട്. അപ്പോൾ ജനറൽ സർജറി ഡോക്ടേഴ്സ് ഈ സ്കില്ല് അറ്റൈൻ ചെയ്യുന്ന ഒരു ഇതുണ്ട്, അതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. പിന്നെയുള്ളത് നമുക്ക് കീ ഹോൾ സർജറി ആണെങ്കിലും അതിന് കുറച്ച് എന്താണ് രോഗിയെ സംബന്ധിച്ചുള്ള കാരണങ്ങൾ കൊണ്ട് സർജറി പറ്റാത്ത അവസരങ്ങൾ വരും. അതായത് ഇപ്പോൾ ശ്വാസം മുട്ടുകൾ ഒരുപാട് കൂടുതലായിട്ടുള്ള രോഗി, പിന്നെ എമർജൻസി ആയിട്ടുള്ള കണ്ടീഷനിൽ വരുന്ന സമയങ്ങളിൽ ബ്ലോക്കായിട്ട് വരും, കുടലിൽ ബ്ലോക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഈ സർജറി ചെയ്യുന്നത് ചെറിയ ചെറിയ ദ്വാരങ്ങളിൽ കൂടെ അകത്തേക്ക് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് കയറ്റി വീർപ്പിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വളരെ നൂതനമായിട്ടുള്ള ചെറിയ ടെലിസ്കോപ്പൊക്കെ കയറ്റിയിട്ടാണ് ചെയ്യുക. അപ്പോൾ വയറ് ബ്ലോക്ക് ആക്കുമ്പോൾ അകത്ത് സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നമുക്കിത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഈ പ്രായം ഒരു പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രായം ഒരു ആബ്സല്യൂട്ടായിട്ടുള്ള ഒരു കോൺട്രാൻഡിക്കേഷൻ അല്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം കൊണ്ട് നമുക്ക് സർജറി പറ്റില്ല എന്നില്ല. പക്ഷേ പ്രായം കാരണം ഉണ്ടാകുന്ന രോഗാവസ്ഥകൾ ഉണ്ടാകും ചിലപ്പോൾ ഹൃദയ സംബന്ധമായിട്ടുള്ളത്. കാരണം ഈ സർജറി ചെയ്യുമ്പോൾ ജനറൽ അനസ്തേഷ്യയിലാണ്, ആളെ മൊത്തം മയക്കി സപ്പോർട്ടെല്ലാം അനസ്തറ്റിസ്റ്റിൻ്റെ കയ്യിലായി മെഷീൻ്റെ കയ്യിലായിട്ട് മാറ്റിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, അത് താങ്ങാവുന്ന ഒരു രോഗിയാണോ എന്നുള്ള അസസ്മെൻ്റ് ഒക്കെ നോക്കിയിട്ടേ അത് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടാവും.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഡൗട്ട് കൂടിയുണ്ട്, ഈ പ്രായമുള്ളവരിൽ കുറച്ചും കൂടി നല്ലത് കീ ഹോൾ പോലെയുള്ള സർജറികളാണ് എന്ന അഭിപ്രായമുണ്ടോ?
അതെ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളാണെങ്കിൽ എന്തുകൊണ്ടും പ്രായം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കീ ഹോൾ സർജറി പോസിബിൾ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ.
ഏറ്റവും ബെസ്റ്റ്.
ഈ പറഞ്ഞ പെയിൻ്റെ ടോളറൻസ് ആണെങ്കിലും രോഗാവസ്ഥ ബാക്കി അത് സംബന്ധിച്ചുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളാണെങ്കിലും എന്തുകൊണ്ടും മെച്ചം കീ ഹോൾ സർജറി തന്നെയായിരിക്കും.
അപ്പോൾ ഈ പിത്തസഞ്ചിയിലൊക്കെ അല്ല, അതായിരുന്നു നമ്മൾ പറഞ്ഞു വന്നൊരു ടോപ്പിക്.
അതെ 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 അതെ. അത് പണ്ട് കാലങ്ങളിൽ പിത്തസഞ്ചിയിലെ കല്ല് നമ്മൾ ഓപ്പൺ സർജറി ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 10 മുതൽ 15 സെൻറ്റിമീറ്ററോളം നീളം വരുന്ന നമ്മുടെ നെഞ്ചിന് താഴ്വശത്ത് വയറിൻ്റെ ഭാഗത്തായിട്ട് ഒരു വലിയ മുറിവുണ്ടാകും. അപ്പോൾ അത് ട്രഡീഷണലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. അപ്പോൾ അത് നമുക്ക് മസിലെല്ലാം കട്ട് ചെയ്തിട്ട് വേണം അകത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സ്റ്റിച്ച് ഉണ്ടാകും. മസിലെല്ലാം കട്ട് ചെയ്യുന്നത് കാരണം വേദന ഉണ്ടാകും. ആ വേദന കാരണം ആൾ ശ്വാസം കാര്യമായിട്ട് വലിച്ചു വിടില്ല. അത് കാരണം ന്യൂമോണിയ പോലത്തെ ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകും. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിൽ നിന്നാണ് കീ ഹോളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 15 സെൻറ്റിമീറ്ററുള്ള മുറിവിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ മൊത്തം എല്ലാ കീ ഹോളിൻ്റെ പോർട്ട് ഇതെല്ലാം നോക്കിയാൽ 2.5 സെൻറ്റിമീറ്റർ വരുള്ളൂ. അപ്പോൾ അത് കാരണം രോഗിക്കുള്ള വേദനയും കാര്യം ഒരുപാട് മാറ്റമാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന രീതിയിലല്ല ലാപ്രോസ്കോപ്പി മുതലായിട്ടുള്ള ഇങ്ങനത്തെ സർജറികൾ കാണാം. അതായത് നമുക്ക് മാഗ്നിഫിക്കേഷൻ്റെ ഒരു ഫാക്ടർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഒരു 10 തവണയെങ്കിലും ഒരു ഇൻക്രീസ്ഡ് ഒരു ഇതിലാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് തെറ്റുകൾ കൂടാതെ അല്ലെങ്കിൽ അനായാസം നമുക്ക് സർജറിയും കാര്യങ്ങൾ ചെയ്യാനും പറ്റും. നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് നിർത്താനും പറ്റും. അപ്പോൾ സമയം നമുക്കൊരു വലിയൊരു ഫാക്ടറാണ്.
കറക്റ്റാണ്.
പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. എന്ന് പെട്ടെന്ന് ചെയ്തെന്ന് വെച്ചിട്ട് രോഗിക്ക് പ്രശ്നങ്ങളൊന്നും വരികയില്ല, രോഗിക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
ഈ കുട്ടികളുടെ ഇതിലേക്ക് വരും. ഇപ്പോൾ നമ്മളെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ വയനാട്ടിൽ ആദ്യമായിട്ട് പീഡിയാട്രിക് സർജറി ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ,
ഈ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പം ഈ key hole surgery, open surgery, laparoscopic ഈ ഇതിൽ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒന്ന് കാണാൻ പറ്റുക?
കുട്ടികളിൽ ലാപ്രോസ്കോപ്പി സർജറി കൂടുതലും നമുക്ക് വേണ്ടി വരുന്ന അപ്പൻഡിക്സ് പോലെയുള്ള അവസരം വരുമ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ട്.
ആ യെസ്,
പിന്നെയുള്ളത് നമുക്ക് വൃഷ്ണം താഴേക്ക് ഇറങ്ങി വരാത്ത ഒരു പ്രശ്നം വരും ആൺകുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ആ വൃഷ്ണം താഴേക്ക് കൊണ്ടുവരാനായിട്ട് കീ ഹോൾ സർജറി നമ്മൾ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ പിന്നെ വയറിനകത്ത് മുഴകൾ വരുവാണെങ്കിൽ അപ്പോൾ അങ്ങനത്തെ എല്ലാം വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കുട്ടികൾ നമുക്ക് കീ ഹോൾ സർജറി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
കുട്ടികളിലേക്ക് യൂസ് ചെയ്യും. ഈ മറ്റൊന്ന്, നമ്മൾ ഓപ്പൺ സർജറി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ബ്ലഡ് അവൈലബിലിറ്റി ചിലപ്പോൾ പ്രശ്നമാവാറുണ്ട്. ഈ കീ ഹോൾ ചെയ്യുമ്പോഴും ഓപ്പൺ സർജറി ചെയ്യുമ്പോഴും ഇതിലൊരു വ്യത്യാസം എന്താണ്?
ബ്ലഡ് അവൈലബിലിറ്റി ശരിയാണ്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഓപ്പൺ സർജറിയിൽ ബ്ലീഡിങ്ങും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതലാണ്, ഡെഫിനറ്റ്ലി കൂടുതലാണ്.
അതെ,
ഇപ്പോൾ ലാപ്രോസ്കോപ്പിക് സർജറിയിൽ ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഓപ്പൺ സർജറീൻ്റെ അത്ര പോലും നമുക്കത് വരുന്നില്ല.
യെസ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രക്തം കയറ്റേണ്ട ഒരു സിറ്റുവേഷനും കാര്യങ്ങളും യൂഷ്വലി ലാപ്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞാൽ വരത്തില്ല.
അതൊരു വലിയ ബെനിഫിറ്റ് അല്ലേ ശരിക്കും?
അതെ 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 അതെ
പിന്നെ അതോടൊപ്പം ഇപ്പോൾ നമുക്ക് സർജറി, ഇപ്പോൾ ഡോക്ടർ വന്നത് തന്നെ ഒരു സർജിക്കൽ വെയറിങ്ങിലാണ് അല്ലേ ഡ്രസ്സൊക്കെ.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ സർജറി ചെയ്യുന്നതിൽ ഈ എത്ര ശതമാനം മാറ്റമുണ്ട്? ഓപ്പൺ സർജറിയും ഇപ്പോൾ കീ ഹോളാണോ? എത്ര പെർസെൻറ്റേജ് ഏകദേശം കീ ഹോളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്?
നമുക്ക് കീഹോൾ സർജറിയിലേക്കാണ് രോഗികളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ വരുന്നത് കുറച്ചൊരു പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, അതായത് കീഹോൾ സർജറി അത്രയും നൂതനമായുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചിലവ് കുറച്ച് നമ്മൾ ഓപ്പൺ സർജറീനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊരു കൂടുതലുണ്ട് കീഹോൾ സർജറിക്ക്. അപ്പോൾ അതൊരു ഫാക്ടറായിട്ട് എപ്പോഴും കൂടുതലാണ്, അതൊരു ഫാക്ടറായിട്ട് നമുക്ക് വരാവുന്നൊരു കാര്യമാണ്.
ചിലവ് കുറച്ച് കൂടുതലാണോ വരുന്നത്? പക്ഷേ കുറേയധികം ബെനിഫിറ്റുകൾ കൂടുതലല്ലേ ഓപ്പണിനേക്കാൾ?
ഉണ്ട് ഉണ്ട്, അത് അതെ അതെ അതെ, ഒരുപാട് ബെനിഫിറ്റുകളുണ്ട് കീഹോൾ സർജറിക്ക്. പക്ഷേ ഈ ഒരു ഫാക്ടർ കാരണം നമുക്ക് എന്താണ് എപ്പോഴും ഇപ്പം നമ്മൾ പറയട്ടെ, ആരോഗ്യ ഇൻഷുറൻസ് AB കാസ്പ്, അതിൽ നമുക്ക് ഈ കീഹോൾ സർജറി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില സർജറികൾക്ക് നമുക്ക് എന്തുണ്ടാകില്ല, അതിനുള്ള പാക്കേജും കാര്യങ്ങളും ചെറിയൊരു ബുദ്ധിമുട്ട് ഇടയ്ക്ക് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ കീ ഹോൾ സർജറിക്ക് ശരിക്കും കാസ്പിൽ ചെയ്യാമല്ലോ അല്ലേ?
കാസ്പിൽ നമുക്ക് എല്ലാ കീഹോളും ചെയ്യാൻ പറ്റില്ല, എല്ലാം ചെയ്യാൻ പറ്റില്ല, ചില സ്പെസിഫിക് ആയിട്ടുള്ളത് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
എല്ലാം ചെയ്യാൻ പറ്റില്ല. ഓക്കെ. ആ
പിന്നെയുള്ളത് നമുക്ക് പറഞ്ഞല്ലോ, ഒരു ഇപ്പോൾ കാസ്പ് ഉള്ള രോഗികളാണെങ്കിലും നമുക്ക് ഈ ഒരു കീഹോളിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ മുൻകണ്ടിട്ട് എത്രയോ രോഗികൾ നമുക്കതല്ലാതെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്.
ആ ആ
അതിന് കാരണം ഇതാണ്, നമുക്ക് അവർക്ക് ആ കീഹോളിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളും മനസ്സിലാവുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം.
ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ള ഹെർണിയ, അതേപോലെ പിത്തസഞ്ചിയിലെ കല്ല്, വെരിക്കോസ് വെയിൻ, ഇതെല്ലാം നമ്മൾ പറയുന്നത്. അതോടൊപ്പം ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് ഏതെങ്കിലും ഇത്തരത്തിൽ സർജറികൾ ആവശ്യം വരുമ്പോൾ ഈ കീ ഹോളോ അതുപോലെയുള്ള സർജറികൾ എത്രത്തോളം?
ഇന്നത്തെ കാലത്ത് പറഞ്ഞില്ല, നമുക്ക് ക്യാൻസർ ആണെങ്കിൽ ഉൾപ്പെടെ നമുക്ക് കീഹോൾ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൻകുടലിലുള്ള ഒരു ക്യാൻസർ. അപ്പോൾ നമുക്ക് ഈ സർജറി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവരും വിചാരിക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരും ഒരു സംശയം അതാണ്, ഓപ്പൺ സർജറി നല്ലോണം കാണില്ലേ, അപ്പോൾ ക്യാൻസറിൻ്റെ ഭാഗം മുഴുവനായിട്ടൊക്കെ മാറ്റാൻ പറ്റില്ലേ എന്നുള്ള ഒരു കാര്യമാണ്.
ആ അത് എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ അപ്പൻഡിക്സിൽ ചെയ്യുമ്പോഴും മറ്റെങ്ങനെ ചെയ്യുമ്പോഴും കീ ഹോള് അത്രയേ ഉള്ളൂ.
ഉണ്ട്
ഓപ്പൺ ആവുമ്പോൾ മുഴുവനായിട്ട് എടുക്കാം, കീ ഹോൾ ആവുമ്പോൾ അത്ര പറ്റില്ല എന്നൊരു ഡൗട്ട് പൊതുവെ എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ അതിലാണ് ഞാൻ പറഞ്ഞ ഈ മാഗ്നിഫിക്കേഷൻ്റെ ഒരു കാര്യം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയൊരു ക്യാമറ വഴിയാണ് നമ്മൾ കാണുന്നത്.
ആ
പക്ഷേ നമുക്ക് ഓപ്പൺ സർജറിയിൽ കാണുന്നതിലും കൂടുതൽ നമുക്ക് കീഹോൾ സർജറിയിൽ കാണാൻ പറ്റും.
വ്യക്തത കിട്ടും. യെസ്, ആ ഡൗട്ട് പ്രേക്ഷകർക്കുണ്ട്, അപ്പോൾ അത് മാറിക്കിട്ടട്ടെ.
അതാണ് ഒരു സത്യം. ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ. പിന്നെ നമ്മൾ ക്യാൻസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചെറിയ ചെറിയ മുറിവുകൾ കൂടെ നമ്മൾ സർജറി ചെയ്യും. പിന്നെ ഈ ഭാഗം കുടലെടുത്ത് മാറ്റാനായിട്ട് ഒരു 5 സെൻറ്റിമീറ്ററോളമൊക്കെ വരുന്ന രീതിയിൽ ഒരു മുറിവും കൂടി ഉണ്ടാകും.
ഉണ്ടാക്കും.
പക്ഷേ എന്നാലും നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യുന്ന ഓപ്പൺ സർജറി എന്ന് പറയുന്നത് കുറഞ്ഞത് ഒരു 20 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 30 സെൻറ്റിമീറ്ററോളം വരുന്ന, അതെ അതെ, അപ്പോൾ അത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്.
എത്രയോ അന്തരം വന്നു അല്ലേ?
അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള സംഭവങ്ങൾ പറഞ്ഞു. ഈ പ്രഗ്നൻസി സമയത്തൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുക? ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിക്ക് അത്തരം ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ?
പ്രഗ്നൻസി സമയത്ത് രോഗികൾക്ക് ഒരു പ്രശ്നം വരുന്നത് അപ്പൻഡിക്സ് മൂലമാണ്. പിന്നെ ഒന്ന് പിത്തസഞ്ചിയിലെ കല്ല് മൂലമാണ്. അപ്പോൾ നമ്മൾ അത് പ്രഗ്നൻസിൻ്റെ സമയം അനുസരിച്ചിട്ടാണ് നമ്മൾ സർജറി വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതും കീഹോൾ സർജറിയാണ് ഒരു ബെറ്റർ ഓപ്ഷൻ. കാരണം നമുക്ക് പരിക്കുകൾ കൂടാതെ ചെറിയ മുറിവുകൾ കൂടെ നമുക്ക് ആ സർജറി ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്.
അവർക്ക് മറ്റൊരു തരത്തിലുള്ള എഫക്ട്സും ഉണ്ടാവില്ല.
ഇല്ല, പ്രശ്നങ്ങൾ കാര്യങ്ങൾ കുറവാണ് വരുന്നത്. ഓപ്പൺ സർജറിനെ വെച്ച് നോക്കുമ്പോൾ ബെനിഫിറ്റ് ഉള്ളതാണ്.
ഓൾറെഡി ഇപ്പം നമുക്ക് ഈ പറയുന്ന പോലെ ഓപ്പൺ സർജറിക്ക് ഒരുപാട് ഇഷ്യൂസ് പറയുന്നുണ്ട്. സൈഡ് എഫക്ട്സ് ചിലപ്പം ചില ആളുകൾക്ക് പല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്നത്. ഈ മറ്റു സർജറികൾക്ക് അതുമായിട്ട് വ്യത്യാസം എങ്ങനെ പറയാൻ പറ്റും? സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. മെഡിസിൻ്റെ കാര്യത്തിൽ മെഡിസിൻ ഓപ്പൺ സർജറിക്ക് കഴിക്കേണ്ട അതേ ലെവലിൽ തന്നെയാണോ കഴിക്കേണ്ടി വരിക? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ, അപ്പോൾ ഓപ്പൺ സർജറിക്ക് നമുക്ക് പറഞ്ഞു വേദന കൺട്രോൾ ചെയ്യലാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ,
അത് നമ്മൾ കുറച്ചധികം നാൾ നമ്മൾ മരുന്നുകളും കാര്യങ്ങളും കൊടുക്കേണ്ടതായിട്ട് വരും.
ഓപ്പൺ സർജറിക്ക്.
അതെ, സർജറി കഴിഞ്ഞിട്ടുള്ള സമയത്താണെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്താണെങ്കിലും ഇഞ്ചക്ഷൻ രൂപത്തിലും മരുന്നും കാര്യങ്ങളും കൊടുക്കേണ്ടതുണ്ട്.
യെസ്,
അതിൽ വലിയൊരു മാറ്റമാണ്. നമ്മൾ സർജറി കഴിയുന്ന ദിവസം അനസ്തേഷ്യ എഫക്റ്റ് മാറുമ്പോൾ കുറച്ചൊരു വേദന ഉണ്ടാവുന്നല്ലാതെ പിന്നെയുള്ള ദിവസമൊക്കെ ആകുമ്പോൾ വേദന തീർത്തും ഇല്ലാത്ത അവസ്ഥയിലാണ്. അപ്പം മരുന്നുകളടക്കം കഴിക്കേണ്ടതും വളരെ കുറവേ നമുക്ക് ആവശ്യമുള്ളൂ.
അത്രത്തോളം വ്യത്യാസമുണ്ട് ഓപ്പൺ സർജറിയും ഇപ്പോൾ നൂതനമായ സർജറികളും തമ്മിൽ അല്ലേ?
അതെ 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 അതെ.
ഇനി എന്താണ് പ്രേക്ഷകരോട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് ഈ കീഹോൾ സർജറി എന്ന് പറയുന്നതിൽ കൂടുതൽ നമ്മൾ അറിയണം. കീഹോൾ സർജറിയുടെ ബെനിഫിറ്റ് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടും ഓപ്പൺ സർജറിയെ അപേക്ഷിച്ച് കീഹോൾ സർജറിയാണ് ഇന്നത്തെ ലോകത്ത് ഏറ്റവും നല്ലത്. അതിൽ തന്നെ ഒരുപാട് സങ്കീർണമായ കാര്യങ്ങൾ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യരംഗത്ത് പറയുകയാണെങ്കിൽ വലിയൊരു മാറ്റം കീഹോൾ സർജറി അതുപോലെ തന്നെ മിനിമൽ ആക്സസ് സർജറിയിൽ ഉണ്ടാകും. ഇപ്പോൾ അതിൽ ഞാൻ ഒരു കാര്യം ഒന്ന് ചേർക്കട്ടെ. നമുക്ക് നിരന്തരം രോഗികൾക്ക് വരുന്ന ഒരു പ്രശ്നമായിട്ട് കാണുന്ന രോഗികൾക്ക് ഉണ്ടാകുന്നതാണ് പൈൽസ് എന്ന് പറയുന്ന അസുഖം, ഫിസ്റ്റുല എന്ന് പറയുന്ന അസുഖം, ഫിഷർ എന്ന് പറയുന്ന അസുഖം.
യെസ് യെസ്,
ഇതും നമുക്ക് എന്താണ് മിനിമൽ ആക്സസ് സർജറി, ഒന്നെങ്കിൽ സ്റ്റേപ്ലർ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ലേസർ യൂസ് ചെയ്തിട്ട് എല്ലാം നമുക്ക് ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്, നമ്മളിവിടെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇത് കാരണം വേദന മുതലുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതാണ് ഏറ്റവും വലിയൊരു ഈ പൈൽസിൻ്റെ കാര്യം ഒക്കെ ആണെങ്കിലും ബുദ്ധിമുട്ട് വരുന്നത് രോഗികൾ വന്നുകൊണ്ടിരുന്നത് ഓപ്പൺ സർജറിയിൽ.
ബെനിഫിറ്റ്. അതെ
അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് ചികിത്സകളുണ്ട്, വേദന കൂടാതെയുള്ള ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിനെപ്പറ്റി കൂടുതൽ അവബോധരാവണം. ഇപ്പോൾ ഈ ഒരു സെഷൻ മാത്രമല്ല, ഇപ്പോൾ ലാപ്രോസ്കോപ്പിയെ പറ്റി പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ മിനിമൽ ആക്സസ് സർജറിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഡാറ്റ നമുക്ക് ഇൻ്റർനെറ്റിലൊക്കെ നോക്കി. ഇന്നത്തെ കാലത്ത് നമുക്ക് എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ പോകുന്നതാണ് ഇൻ്റർനെറ്റിൻ്റെ സഹായം തേടുന്നതാണ്.
അതെ.
അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും.
അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു നിർദ്ദേശം.
നമ്മുടെ എക്യുപ്മെൻസിൻ്റെയൊക്കെ അവൈലബിലിറ്റി ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യകളാണല്ലോ. അപ്പോൾ അതിന് എക്യുപ്മെൻസൊക്കെ അവൈലബിലിറ്റി എത്രത്തോളം ലഭ്യതയുണ്ട് അതിനുള്ള, അതൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാം സജ്ജീകരണങ്ങളും ഉണ്ട്.
അതെ അതെ അതെ, അത് നമുക്ക് ഓപ്പറേഷൻ എന്താണെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് ഈ എക്യുപ്മെൻറ്റ്സിൻ്റെ ആവശ്യങ്ങൾ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഇൻഷുറൻസിൽ, ആരോഗ്യ ഇൻഷുറൻസിൽ നമുക്ക് ചെറിയ ചെറിയ പരിമിതികളുണ്ട്. അതും കൂടുതലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അത്രയ്ക്കും കാണുന്നില്ല. പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നമ്മൾ ആരോഗ്യ ഇൻഷുറൻസിലുള്ള രോഗികൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കോസ്റ്റ് മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഉള്ളൊരു കാര്യമാണ്.
ചെറിയ
അല്ലാതെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ കീ ഹോളിൽ ചെയ്യുന്ന, ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് ഹെർണിയ സർജറി ഉണ്ട്, പിന്നെ വയറിനകത്തുള്ള മുഴകൾ അത് നമുക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ സ്റ്റെറിലൈസേഷൻ, അതായത് പ്രസവം നിർത്താനായിട്ടുള്ള ഓപ്പറേഷൻ അത് കീ ഹോൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഗർഭാശയം സംബന്ധിച്ചിട്ട് അണ്ഡാശയം സംബന്ധിച്ചിട്ടുള്ള മുഴകൾ അത് ചെയ്യുന്നുണ്ട്, പിത്തസഞ്ചിയിലുള്ള കല്ല് കാരണം പിത്തസഞ്ചി മാറ്റേണ്ട ഓപ്പറേഷൻ അത് ചെയ്യുന്നുണ്ട്, അപ്പോൾ അപ്പൻഡിക്സിൻ്റെ സർജറി, ഇതൊക്കെയാണ് നമുക്കിവിടെ കോമണായി ചെയ്യുന്നത്.
ഓ
ഇതെല്ലാം നമുക്ക് ഇൻഷുറൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സർജറിയും കൂടിയാണ്
ഇപ്പം ഏകദേശം എല്ലാ പോയിന്റിലൂടെയും കടന്നുപോയി എന്ന് വിചാരിക്കുക അല്ലേ?
വിശ്വസിക്കുന്നു.
ഒരു ജനറൽ സർജറി വിഭാഗത്തിലെ ഏകദേശം എല്ലാ മേഖലകളും നമ്മൾ കവർ ചെയ്തു. കാരണം കീഹോൾ സർജറിയും ഓപ്പൺ സർജറിയും തമ്മിലുള്ള വ്യത്യാസം, ലാപ്രോസ്കോപ്പി, ഇത്തരം സർജറികളെ കുറിച്ചൊക്കെ വ്യക്തമായ ഒരു അവബോധമാണ് നമുക്ക് ലഭിച്ചത്. പലർക്കും കീഹോൾ സർജറിയിൽ ഉണ്ടാവുന്ന വലിയ സംശയങ്ങളെ ദൂരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ കീഹോൾ സർജറി ചെയ്യുന്ന സമയത്തും നമ്മൾ സ്കാനിങ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെ വലിപ്പമല്ല പ്രശ്നം ശരിക്കില്ല, അങ്ങനെ ഒരു വിഷയമില്ല.
അല്ല, ഇല്ല ഇല്ല.
ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ളൊരു കാര്യം കീഹോൾ എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു ഏകദേശ ധാരണയുണ്ട്, താക്കോൽ ദ്വാരം അത്ര വലിപ്പത്തിൽ മാത്രം ഏത് ശസ്ത്രക്രിയയാണ് പൂർണ്ണതയിൽ എത്തുക എന്നുള്ളത്.
അതെ അതെ.
അത്തരം ഒരു ഇഷ്യൂ ഇതിലില്ല എന്നല്ല നമുക്ക് പറയാൻ പറ്റുക.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പം നമ്മൾ ഇവിടെയാണെങ്കിലും ഈ പറഞ്ഞല്ലോ, ചില മുഴകൾ നമുക്ക് പൊട്ടിക്കാതെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അകത്ത് അത് എന്തോ സ്പ്രെഡ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
ഈ അപ്പൻഡിക്സിൻ്റെ ആണെങ്കിൽ പോലും അത്ര ഇഷ്യൂസ് ഉണ്ട്.
അപ്പോൾ അത് അതെ, അപ്പൻഡിക്സിൻ്റെ അതുപോലെ അണ്ഡാശയത്തിൽ വരുന്ന മുഴകൾ അതൊക്കെ നമുക്ക് കീ ഹോളിൽ കൂടെ പൊട്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ട്രഡീഷണലായിട്ട് ചെയ്തു വരുന്ന വലിയ ഓപ്പറേഷനും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റാണ് അത് കാരണം കിട്ടുന്നത്.
അപ്പോൾ ഏകദേശം ആളുകളിലേക്ക് വ്യക്തതയോടുകൂടി തന്നെ കാര്യങ്ങൾ എത്തിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആരോഗ്യദർശനം ഒരു വളരെ സിമ്പിളായിട്ട് ആരോഗ്യരംഗത്തെ ഏറ്റവും പുതിയ അറിവുകൾ വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളോടൊപ്പം ഇന്ന് പങ്കെടുത്തത് ഡോക്ടർ CUC Samson ആണ്, assistant professor, department of general surgery. അപ്പോൾ ഒരുപാട് സന്തോഷം, നന്ദി.
നന്ദി.
അപ്പോൾ നമുക്ക് അടുത്ത ഒരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.